ഈ പഠിക്കാത്തവർക്ക് എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഇവരുടെ വിചാരം, ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് സ്കൂളിലും കോളേജിലും ഉള്ളതാണ് പഠിത്തം എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ, ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വേറൊന്നും പഠിക്കണ്ടെന്നാ. രാജേഷ് ഡോക്ടറെ, നിങ്ങൾ ആ ഡോക്ടറായതിന് ശേഷം പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ മെസ്സേജ് അയച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ ഡൽഹിയിലാണ് സാറേ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സിന് വേണ്ടിയിട്ട് വന്നിരിക്കുക. എന്തിനാണ് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടറായ നിങ്ങൾ ഇന്നും എന്തിനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, ഓരോ തവണ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴും നമുക്ക് പുതിയ പുതിയ സ്കില്ല് നേടുകയാണെന്നും അത് നമ്മളുടെ മാർക്കറ്റ് പ്ലേസിൽ നമ്മളെ കൂടുതൽ കോമ്പിറ്റൻ്റ് ആക്കും എന്നും നമുക്കറിയാം, അല്ലേ? ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? എന്താണോ പണ്ട് സ്കൂളിൽ പഠിച്ചത് അത് മാത്രമാണ് എൻ്റെ പഠനമെങ്കിൽ I will repeat the same result. അന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ച് നടപ്പാക്കുന്ന റിസൾട്ട് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ഇതാണ് എൺപത്തി ഒമ്പത് ശതമാനം നമ്മളുടെ സമൂഹത്തിലുള്ളവർക്ക് സംഭവിക്കുന്നത്. ഇവരെന്തുകൊണ്ടാണ് നിൽക്കുന്ന അതേ ലെവലിൽ തന്നെ ജീവിച്ച് തീർക്കുന്നത്? ഇവർ അടുത്ത തലത്തിലേക്ക് പോകുന്നില്ല. എൺപത്തി ഒമ്പത് ശതമാനം ആളുകളും സ്കൂളിൽ കോളേജിൽ വിദ്യാഭ്യാസം നിർത്തുമ്പോൾ അവരുടെ വിചാരം ഇതോടുകൂടി പഠിത്തം തീർന്നു, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയെല്ലാം ജീവിതം എന്നെ അങ്ങ് പഠിപ്പിച്ചോളും എന്നുള്ളതാണ്. No, especially business is not like that. നിങ്ങളൊരു എംപ്ലോയി ആണെങ്കിൽ ആ ആറ്റിറ്റ്യൂഡ് മതി. ഇനി നിങ്ങൾ പഠിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് കിട്ടിയ ജോലിയിൽ നിങ്ങൾ ഏതെങ്കിലും ബാങ്കിലോ ഏതെങ്കിലും ഗവൺമെൻറ് സ്ഥാപനത്തിലോ ഏതെങ്കിലും മറ്റ് തൊഴിലിടങ്ങളോ തേടി നിങ്ങൾ പോവുക. നിങ്ങൾ മരിക്കുന്നിടം വരെ ആ ജോലിയും ചെയ്തുകൊണ്ട് അവിടെ ഇരുന്നു. പക്ഷേ ഒരു ബിസിനസ്സുകാരന് മാർക്കറ്റിൽ നിൽക്കുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പഠിച്ചേ പറ്റൂ. We have to earn that ability to learn quicker and implement faster. അവരോട് കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? പെട്ടെന്ന് പഠിക്കാനും അതിനേക്കാൾ മികച്ച സ്പീഡിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാനുമുള്ള കഴിവ് നമ്മൾ സ്വായത്തമാക്കി എടുക്കണം. കാരണം നമുക്ക് ചുറ്റും ഇങ്ങനെ ലോകം വളരെ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. Within days, within hours things are changing around us. So we have to change accordingly. നമ്മളും അതനുസരിച്ചിട്ട് എന്ത് മാറണം? ഇതിന ഈ മാറ്റത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? All struggling people are not learning. നിങ്ങളുടെ ചുറ്റും, അത് നിങ്ങളുടെ റിലേറ്റീവ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ആരൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ, ജീവിതത്തിൽ ആരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടോ, അവരെ ശ്രദ്ധിച്ചാൽ മതി. ഇവർക്ക് കോമൺ ആയിട്ടൊരു കാര്യമുണ്ടാവും, they are not learning. അവർ പഠിക്കുന്നില്ല. ഇനി അറിയാവുന്ന ഒരാൾ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാലോ, ഇവരെങ്ങനെയായിരിക്കും അവരുടെ മുന്നിലിരിക്കുന്നത്? ഇങ്ങനെ. എന്താ ഇത്? ഈ ഇരിപ്പിൻ്റെ അർത്ഥം എന്താ? I know it. അതൊക്കെ എനിക്കറിയാം. പിന്നെ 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 അതൊക്കെ എനിക്കറിയാം. ഞാൻ വെറുതെ പോകുന്ന ഒരാൾക്കും വണ്ടിക്കകത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റോഡിൽ കാണുന്ന അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കാണുന്ന ഒരാൾക്ക് ഞാൻ ഒരു ഉപദേശവും കൊടുക്കാറില്ല. വൈ? Because our coachable ആണോ എന്നുള്ളത് അറിയണം. So all struggling people are not coachable. അതുകൊണ്ട് രക്ഷപ്പെടത്തില്ല എന്ന് സ്വയം തീരുമാനിച്ചിരിക്കുന്ന അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച് നിങ്ങളുടെ സമയം പാഴാക്കരുത്. ആവശ്യമില്ലാതെ ആരെയും ഉപദേശിക്കാൻ നിൽക്കരുത്. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ലേണിങ്ങിനെ, പഠിക്കുന്നതിനെ ഈ ഒരു ആംഗിളിൽ കാണുന്നത്? കാരണം നമ്മളെ സ്കൂളിലും കോളേജിലൊക്കെ ഒരുപാട് പേര് പലതും പഠിപ്പിച്ചിട്ടുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരാളും ഇന്ന് വരെ നമ്മളെ എന്ത് പഠിപ്പിച്ചിട്ടില്ല? എങ്ങനെ പഠിക്കണം എന്ന് പഠിപ്പിച്ചിട്ടില്ല. How to learn എന്നാരും പഠിപ്പിക്കുന്നില്ല. So the most important habit that we can develop is learning how to learn. എങ്ങനെ പഠിക്കണം എന്ന് പഠിക്കുന്നതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഹാബിറ്റ്, ഏറ്റവും നല്ല സ്വഭാവം. സോ ലേണിങ്ങിനെ എന്താക്കി മാറ്റാൻ പറ്റണം? Convert our learning into a habit. ഒരു സ്വഭാവമാക്കി മാറ്റാൻ നമുക്ക് പറ്റണം. എങ്കിൽ മാത്രമേ ഇത്, ഈ ലേണിംഗ് എന്ന് പറയുന്നത് it's not something else, നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തന്നെ മാറ്റണം പഠനം എന്നുള്ളത്.